നമ്മുടെയൊക്കെ കമ്പ്യൂട്ടറിലും ഫോണിലും പണ്ട് മുതലേ കാണുന്ന ഒരു സാധനമുണ്ട്, ആ ഓറഞ്ച് നിറത്തിലുള്ള കോൺ. അടിപൊളി ഫോർ കെ സിനിമകൾ മുതൽ വാട്സാപ്പിൽ കിട്ടുന്ന ചളി വീഡിയോസ് വരെ എന്ത് കിട്ടിയാലും മറുചോദ്യം ചോദിക്കാതെ പ്ലേ ചെയ്യുന്ന നമ്മുടെ സ്വന്തം V L C player. ഇതിനകത്ത് പരസ്യങ്ങളില്ല, നമ്മളെയിട്ട് വെറുപ്പിക്കാറില്ല, നമ്മുടെ പ്രൈവസി വിൽക്കാറുമില്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ, ആരാണ് ഈ സാധനം ഉണ്ടാക്കിയത്? എന്തിനാണ് ഇതിന്റെ ലോഗോ ഒരു ട്രാഫിക് കോൺ ആയത്? ഒരു ചെറിയ കോളേജ് ഹോസ്റ്റൽ മുറിയിൽ തുടങ്ങി ലോകം മൊത്തം വ്യാപിച്ച വി എൽ സിയുടെ ആ കിടിലൻ കഥയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ്. ഫ്രാൻസിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, എക്കോൾ സെൻട്രൽ പാരീസ്. അവിടുത്തെ പിള്ളേർക്കൊരു ആഗ്രഹം, നമ്മുടെ ക്യാമ്പസ് മൊത്തം ഒരു ടി വി ചാനൽ പോലെ കണക്ട് ചെയ്യാൻ പറ്റുമോ? അതായത് ഒരിടത്ത് നിന്ന് വീഡിയോ പ്ലേ ചെയ്താൽ നെറ്റ്വർക്ക് കേബിൾ വഴി ഹോസ്റ്റലിലെ എല്ലാ റൂമിലും അത് കാണാൻ പറ്റണം. അന്നതൊരു വമ്പൻ സ്വപ്നമായിരുന്നു. എന്നാലും ആ പിള്ളേരത് വിട്ടില്ല. അവരതിന് പേരിട്ടു വീഡിയോ ലാൻ പ്രോജക്ട്. ആദ്യത്തെ വി എൽ സി നമ്മൾ ഇന്ന് കാണുന്ന സാധനേ ആയിരുന്നില്ല. അതൊരു ഒറ്റ സോഫ്റ്റ്വെയർ പോലും അല്ലായിരുന്നു. രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു അതിന്. ഒന്ന് വീഡിയോ അയക്കാൻ ഒരു സെർവർ, രണ്ട് അത് പ്ലേ ചെയ്യാൻ ഒരു ക്ലയന്റ്. അന്നത്തെ സ്ലോ ഇന്റർനെറ്റിലും ഹൈ ക്വാളിറ്റി വീഡിയോ പ്ലേ ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഒന്നിലാണ് കളി മാറിയത്. ആ കോളേജിലെ സാർമാരുടെയും പിള്ളേരുടെയും അനുമതിയോടെ വി എൽ സി ടീം ആ സോഫ്റ്റ്വെയറിനെ അങ്ങ് ഓപ്പൺ സോഴ്സ് ആക്കി. അതായത് ലോകത്ത് ആർക്ക് വേണമെങ്കിലും ഇതിന്റെ കോഡ് എടുക്കാം, മാറ്റാം, പുതിയ ഫീച്ചേഴ്സ് ചേർക്കാം. അതോടെ ഇതൊരു കോളേജ് പ്രോജക്റ്റ് അല്ലാതെ മാറി. ലോകം മൊത്തമുള്ള ഡെവലപ്പേഴ്സ് ഇത് ഏറ്റെടുത്തു. രണ്ടായിരത്തി രണ്ടിൽ വി എൽ സി വിൻഡോസിൽ വന്നു. അതോടെ സംഗതി ഹിറ്റായി. കാരണം എന്താണെന്നറിയോ? പണ്ടൊക്കെ വേറെ പ്ലെയറിൽ സിനിമ കാണണമെങ്കിൽ കോഡക് പാക്ക് ഇൻസ്റ്റാൾ ചെയ്യണം, അല്ലെങ്കിൽ എറർ വരും. ആകെ തലവേദനയായിരുന്നു. പക്ഷെ വി എൽ സി വേറെ ലെവലായിരുന്നു. What you throw at V L C, V L C simply plays it. നിങ്ങളുടെ വീഡിയോ ഫയൽ പകുതിയേ ഡൗൺലോഡ് ആയിട്ടുള്ളൂ എങ്കിൽ പോലും വി എൽ സി അത് ഉള്ളത് വെച്ച് പ്ലേ ചെയ്ത് കാണിക്കുമായിരുന്നു. അതാണ് ഇതിന്റെ പവർ. പിന്നീട് അങ്ങോട്ട് വി എൽ സിയുടെ കാലമായിരുന്നു. കമ്പ്യൂട്ടറിൽ നിന്ന് മാറി സ്മാർട്ട് ഫോൺ വന്നപ്പോ അവിടെയും വി എൽ സി വന്നു. നമ്മുടെ കയ്യിലുള്ള വീഡിയോ ടി വിയിലേക്ക് കാസ്റ്റ് ചെയ്യാനും ഫോണിൽ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കാനുമൊക്കെ ഫീച്ചറുകൾ വന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു ഓൾ ഇൻ വൺ പ്ലെയർ. ഇന്നത്തെ കണക്ക് വെച്ച് മുന്നൂറ് കോടിയിലധികം ഡൗൺലോഡ്സ് ആണ് വി എൽ സിക്കുള്ളത്. പിന്നെ ഇതിന്റെ ലോഗോ എന്താ ഈ ട്രാഫിക് കോൺ എന്ന് പലർക്കും സംശയമുണ്ടാകും. അതൊരു രസകരമായ സംഭവമാണ്. പണ്ട് ആ കോളേജിലെ പിള്ളേർ പാർട്ടി കഴിഞ്ഞ് വരുമ്പോ റോഡിലിരിക്കുന്ന കോൺ അടിച്ചു മാറ്റി കൊണ്ടുവന്ന് ലാബിൽ വെക്കുമായിരുന്നു. ആ ഓർമ്മയ്ക്കാണ് ഇന്ന് നമ്മുടെ വി എൽ സി ലോഗോ ഒരു കോണായി ഇരിക്കുന്നത്.
ഇത്രയൊക്കെ ആയിട്ടും, കോടിക്കണക്കിന് യൂസേഴ്സ് ഉണ്ടായിട്ടും V L C ഇന്നും മാറാത്ത ഒരു കാര്യമുണ്ട്. ഇതിൽ പരസ്യങ്ങളില്ല. നമ്മൾ എന്ത് കാണുന്നു എന്ന് അവർ നോക്കാറുമില്ല. നമ്മളെ ഡേറ്റ വിറ്റ് കാശാക്കാൻ നോക്കാത്ത, നമ്മളെ വെറുപ്പിക്കാത്ത അപൂർവം സോഫ്റ്റ്വെയറുകളിൽ ഒന്നാണിത്. ഒരു ചെറിയ കോളേജ് പ്രോജക്റ്റ് എങ്ങനെ ലോകത്തെ മുഴുവൻ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നതിന്റെ ഉദാഹരണമാണ് V L C. നിങ്ങളുടെ ഫോണിലോ ലാപ്ടോപ്പിലോ ഈ ഓറഞ്ച് കോൺ ഉണ്ടെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കിടിലൻ ടെക് കഥകൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.